കേരളത്തിലെ എൻ സി പിയെ പിളർക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പി സി ചാക്കോ ഉൾപ്പെടെയുള്ളവർ അതിശക്തമായി തന്നെ നിൽക്കുകയാണ്. പി സി ചാക്കോയ്ക്ക് കൃത്യമായി അറിയാം, ഇനി എൻ സി പി പിളർപ്പിലേക്കല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. മഹാരാഷ്ട്രയിൽ എൻ സി പി എപ്പോഴേ പിളർന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടെ കൃത്യമായും അജിത് പവാർ വിഭാഗവും ശരത് പവാർ വിഭാഗവും ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൽ അജിത് പവാർ വിഭാഗം എൻ ഡി എയുടെ കൂടെ, അതായത് BJP യുടെ കൂടെയാണ്, മഹായുക്തി സഖ്യത്തിൻ്റെ ഭാഗമായാണ് നിൽക്കുന്നത്. എന്നാൽ അവർ പ്രബല വിഭാഗമാണെന്ന് അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്നില്ല. ഔദ്യോഗികമായ ചിഹ്നവും പതാകയും എല്ലാം ലഭിച്ചിട്ടും അവർ ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിൽ മാണി സി കാപ്പൻ ഉൾപ്പെടെയുള്ളവർ എൻ സി പി വിട്ടു പോയെങ്കിലും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തി യു ഡി എഫിലേക്ക് തിരികെ പോകാനാണ് പി സി ചാക്കോയുടെ ലക്ഷ്യം. ഇതോടുകൂടി N C P U D എഫിൻ്റെ ഘടകകക്ഷിയാകും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിലേക്ക് കൃത്യമായി നീങ്ങേണ്ടതിൻ്റെ കാര്യം പി സി ചാക്കോ അറിയിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതോടുകൂടിയാണ് N C P U D എഫിൻ്റെ അവിഭാജ്യ ഭാഗമാവുകയും എന്നാൽ അനൗദ്യോഗിക വിഭാഗം, അതായത് സംഘടനാപരമായി ശക്തരല്ലാത്തവർ, അവരിൽ കുറച്ചുപേർ അവർ വിമതരായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്ത് തന്നെ നിൽക്കും എന്ന വ്യക്തമായ സൂചന നൽകിയിട്ടുമുണ്ട്. ഇതോടുകൂടി കേരളത്തിലെ എൻ സി പി രണ്ടായി പിളർക്കപ്പെടുകയും അതിലെ പ്രബല വിഭാഗം എന്നത് പി സി ചാക്കോയുടെ കൈവശമായിരിക്കും എന്ന വ്യക്തമായ സൂചന നൽകപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, എൻ സി പിയുടെ നേതാവ് തന്നെയായിരുന്നു പാലായിൽ മുൻ എം എൽ എ ആയിരുന്ന മാണി സി കാപ്പൻ. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് എം എൽ എ എങ്കിലും അദ്ദേഹം യു ഡി എഫിൻ്റെ കൂടെ ചേക്കേറിയിരിക്കുകയാണ്. അദ്ദേഹം പ്രത്യേകമായി ഒരു പാർട്ടി രൂപീകരിച്ചാണ് അദ്ദേഹം മത്സരിച്ചതും ഒറ്റയ്ക്ക് ജോസ് കെ മാണിയെ പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയതും. മാത്രമല്ല, മാണി സി കാപ്പനെ വിട്ടുകളഞ്ഞത് ഏറ്റവും വലിയ അബദ്ധമായി പോയെന്നും മധ്യ തിരുവിതാംകൂറിൽ എൻ സി പിയുടെ ശക്തി ദുർഗമായി മാണി സി കാപ്പനും പാലായും മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും പി സി ചാക്കോ പറഞ്ഞിരിക്കുകയാണ്. അതൊരിക്കലും കൈവിടാൻ കഴിയില്ല, ഔദ്യോഗികമായി തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് തന്നെയാണ് പി സി ചാക്കോ പറഞ്ഞിരിക്കുന്നത്. എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടുണ്ട് കാര്യങ്ങൾ. BJP യുമായി സഹകരിക്കുന്ന വിഭാഗം അതിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. അവരെ അംഗീകരിക്കേണ്ടി വന്നാൽ തീർച്ചയായും കേരളത്തിൽ എല്ലാവരും തള്ളിപ്പറയുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, കോൺഗ്രസ് ഇപ്പോൾ മറ്റൊരു സമരായുധം കൂടി നീക്കുന്നത് പി സി ചാക്കോയ്ക്ക് നന്നായി അറിയാം. മുൻ കോൺഗ്രസ്കാരൻ കൂടിയായ പി സി ചാക്കോ എല്ലാ രീതിയിലും വർഗവഞ്ചനയാണ് കാണിച്ചതെന്ന് സതീശനും കൂട്ടരും പറഞ്ഞു നടക്കുന്നത് കുറേ നാളായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ പി സി ചാക്കോയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ LDF ഉം BJP യും ഒന്നാണ് എന്ന രീതിയിലേക്ക് UDF campaign നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായി നിലപാടെടുക്കേണ്ടതും യു ഡി എഫിനോടൊപ്പമാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കേണ്ടതും എൻ സി പി ഘടകകക്ഷി യു ഡി എഫിലേക്ക് ചേക്കേറേണ്ടതും കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും ഇനിയും ഇടതുപക്ഷത്ത് നിന്നാൽ എൻ സി പിയുടെ അന്തസ്സത്ത നഷ്ടമാകുമെന്നും പി സി ചാക്കോ വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റം എന്ന് ഉറപ്പിക്കാൻ തക്ക രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.